മഞ്ചേശ്വരം മിയാപദവ് സ്കൂളിലെ അധ്യാപിക രൂപശ്രീ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ നിർണായക തെളിവ് കണ്ടെത്തി. രൂപശ്രീയുടെ വാനിറ്റി ബാഗാണ് കണ്ടെത്തിയത്. മഞ്ചേശ്വരം കണ്വതീർത്ഥ കടപ്പുറത്ത് മണലിൽ പൂണ്ട നിലയിലായിരുന്നു ബാഗ് ഉണ്ടായിരുന്നത്.
This news brought you by
Building bond beyond business. Tile Zone. Kannur, Iritty, Taliparamba, Payyanur, Kasargod and Bahrain.
Manjeshwaram Miyappadavu സ്കൂളിലെ അധ്യാപിക രൂപശ്രീയെ കടപ്പുറത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക തെളിവ് കണ്ടെത്തി. അധ്യാപികയുടെ വാനിറ്റി ബാഗാണ് മഞ്ചേശ്വരം കണ്വതീർത്ഥ കടപ്പുറത്ത് നിന്നും മണലിൽ പൂണ്ട നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 11:30 മണിയോടെയാണ് ബ്രൗൺ നിറത്തിലുള്ള ബാഗ് മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മഞ്ചേശ്വരം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കേസന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് സംഘം സ്ഥലത്തെത്തുകയായിരുന്നു. പരിശോധനയിൽ ബാഗിൽ നിന്നും ഒരു പെൻഡ്രൈവ് കണ്ടെടുത്തിട്ടുണ്ട്. ബാഗിൽ നിന്ന് 650 രൂപയും സ്കൂൾ ഐഡന്റിറ്റി കാർഡും കണ്ടെത്തി. കൂടാതെ ബാഗിനകത്ത് ചെറിയ മൂന്ന് പേഴ്സുകളുമുണ്ടായിരുന്നു. ബാഗ് കണ്ടെത്തിയത് കേസിന്റെ പുരോഗതിക്ക് സഹായകരമാകുമെന്നാണ് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നത്. രൂപശ്രീയുടേത് മുങ്ങിമരണമാണെന്നാണ് ഫോറൻസിക് റിപ്പോർട്ടെങ്കിലും മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതും ബന്ധുക്കളടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതും കാരണം കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുകയായിരുന്നു. DYSP A Satheesh Kumar, SI P Balachandran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രൂപശ്രീയുടെ സഹ അധ്യാപകനെ ചോദ്യം ചെയ്തിരുന്നു. കൂടാതെ മറ്റ് പലരിൽ നിന്നുമായി അന്വേഷണ സംഘം മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, KCN.